Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ പാർട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ 1908 വരെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ സമ്മേളനങ്ങളും അതിന്റെ പ്രത്യേകതകളും അതിന്റെ അധ്യക്ഷന്മാരൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത് കൊണ്ടാണ് ചെറിയ 2-3 ക്ലാസ്സിലായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോണേ? 1909 മുതലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിങ്ങുകളെ കുറിച്ചാണ് പഠിക്കാൻ പോണേ. അപ്പൊ 1909-ല് ലാഹോറിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടക്കണേ. 1909-ൽ എവിടെയാ നടക്കണേ? ലാഹോറിലാണ് നടക്കണേ. ഇനി അത് ആരായിരുന്നു ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ മദൻ മോഹൻ മാളവ്യയാണ്. ആരാണ്? മദൻ മോഹൻ മാളവ്യയാണ്. അപ്പൊ ചോദിക്കാനുള്ള ഒരു സാധ്യത 1909-ൽ ആര് എന്നുള്ളതിനേക്കാൾ കൂടുതൽ മിന്റോ മോർലി ഭരണ പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ മിന്റോ മോർലി റിഫോംസ് സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി വഹിച്ചിരുന്നത് അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്നത് ആരാണ് എന്ന് ചോദിക്കാം. ആരാണ്? മദൻ മോഹൻ മാളവ്യയാണ്. ആ സമയം 1909 മിന്റോ മോർലി എന്നറിയാം. എവിടെയായിരുന്നു എന്നും കൂടി ഒന്ന് ഓർത്തു വെക്കുക. 1909-ൽ എവിടെയായിരുന്നു? ലാഹോറിലായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ അടുത്തത് പഠിക്കേണ്ടത് പ്രധാനമായിട്ടും 1911-ലെ കൽക്കത്ത സമ്മേളനത്തെ കുറിച്ചാണ്. 1911-ല് കൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ BN Dhar, അതായത് ബിഷൻ നാരായൺ ധർ അഥവാ BN Dhar ആണ്. ഇനി ഇതിന്റെ പ്രത്യേകത എന്താണ്? 1911-ലെ കൽക്കത്ത സമ്മേളനത്തിന്റെ പ്രത്യേകത, നമ്മുടെ ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചു. ജനഗണമന ആലപിച്ചത് ഏത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിലാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 1911-ലെ കൽക്കത്ത INC-യിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായി ജനഗണമന ആലപിച്ചത്. ഈ ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത് ആരാണ്? സരളാദേവി ചൗധരിയാണ്. ആരാണ് ആലപിച്ചത്? സരളാദേവി ചൗധരി. അപ്പൊ 1911-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കത്ത സമ്മേളനത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ജനഗണമന ആലപിക്കുന്നു അല്ലെ? ഇനി ആലപിച്ചത് ആരാണെന്നാ പറഞ്ഞേ? സരളാദേവി ചൗധരിയാണ്. അടുത്തത് നോക്കുക, 1912-ല് ബങ്കിംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കോൺഫറൻസ് നടക്കുകയുണ്ടായി. 1912-ല് ഈ ബങ്കിപ്പൂരിലെ കോൺഫറൻസ് നടക്കുമ്പോ അതിന്റെ അധ്യക്ഷൻ RN Madholkar ആയിരുന്നു. ആരാണ്? RN Madholkar. അപ്പൊ 1912-ലെ ബങ്കിംപൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? RN Madholkar ആണ്. ഇനി ഇതിന്റെ പ്രത്യേകത എന്താ? നെഹ്റു പങ്കെടുത്ത ആദ്യ INC conference ഏതാണ്? അതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പൊ നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗ് ഏതാ? 1912-ലെ ബങ്കിപ്പൂർ സമ്മേളനത്തിലാണ് നെഹ്റു പങ്കെടുത്തത് എന്ന് ഓർക്കണം. അപ്പൊ നെഹ്റു പങ്കെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നും ചോദിക്കാം. RN Madholkar ആണ്. അടുത്തത് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് 1916-ലെ ലക്നൗ സമ്മേളനം. 1916-ലെ ലക്നൗ സമ്മേളനം. 1916-ലെ ലക്നൌവിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗില് AC Majumdar ആയിരുന്നു അധ്യക്ഷൻ. AC Majumdar ആണ് പ്രസിഡന്റ്. 1916-ല് AC Majumdar ആണ്. ഇവിടെ എന്താ ഉണ്ടായേ? മിതവാദി തീവ്രവാദി ലയനം നടന്നത് 1916-ലെ ലക്നൗ മീറ്റിംഗിലാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു മിതവാദികളും തീവ്രവാദികളും രണ്ടായി പിരിഞ്ഞത് സൂററ്റ് സമ്മേളനത്തിലാണ്. അത് നമ്മൾ സൂററ്റ് സ്പ്ലിറ്റ് എന്നൊക്കെ വിളിച്ചു. 1907-ല് റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു അന്ന് ആര് അധ്യക്ഷൻ എന്നൊക്കെ പഠിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? 1916 ആയിപ്പോ 7-ല് പിരിഞ്ഞവര് 16 ആയിപ്പോ വീണ്ടും കൂടി യോജിച്ചു. മിതവാദികളും തീവ്രവാദികളും കൂടെ ലയനുണ്ടായി. അപ്പോ ലക്നൌവിൽ നടന്നിട്ടുള്ള 1916-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗിലാണ് AC Majumdar ആണ് അതിന്റെ അധ്യക്ഷൻ എന്ന് ഓർക്കണം. ഇനി അടുത്തത് നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയതും 1916-ലെ സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. 1916-ലെ ഈ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായിട്ട് കണ്ടുമുട്ടിയത് എന്നും കൂടി ഓർത്തു വെക്കണം കേട്ടോ. അപ്പൊ നെഹ്റു ആദ്യമായിട്ട് പങ്കെടുത്തു. നമ്മൾ 1912-ലെ ബങ്കിപ്പൂർ സമ്മേളനം പറഞ്ഞു. നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായിട്ട് കണ്ടുമുട്ടിയത് ഏത് സമ്മേളനത്തിൽ? 1916-ലെ ലക്നൌവിൽ നടന്ന സമ്മേളനത്തിൽ. ഇനി കോൺഗ്രസും മുസ്ലിം ലീഗും ഒരു സംയുക്ത സമ്മേളനമായിരുന്നു അത്. അവരിനി കോൺഗ്രസ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞിട്ട് വേറിട്ട് നിൽക്കണില്ല, നമുക്ക് രണ്ടു കൂട്ടർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാം, ഒന്നിച്ച് മുന്നേറാം എന്ന് പറഞ്ഞ് ബാലഗംഗാധര തിലകനും അതുപോലെ തന്നെ മുഹമ്മദ് അലി ജിന്നയും കൂടി ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയാണ്. ആ ഉടമ്പടിയുടെ പേര് ലക്നൗ ഉടമ്പടി എന്നാണ്. അപ്പൊ ലക്നൗ ഉടമ്പടി എന്താണ്? കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നിച്ച് പ്രവർത്തിക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉടമ്പടിയുടെ പേരാണ് ലക്നൗ ഉടമ്പടി. ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് തിലകും ജിന്നയുമാണ്. ആ ഉടമ്പടി നടന്നതും ഏത് കോൺഫറൻസിലാണ്? 1916-ലെ ലക്നൗ കോൺഫറൻസിലാണ്. അതുകൊണ്ടാണ് അതിന് ലക്നൗ ഉടമ്പടി എന്ന് തന്നെ പേരിട്ടത്. ക്ലിയർ ആയല്ലോ? അപ്പൊ 1916-ൽ ആരായിരുന്നു? AC Majumdar ആയിരുന്നു. അടുത്തത് ഇതിനേക്കാൾ വലിയ പ്രാധാന്യമുള്ള ഒരു വർഷമാണ് 1917. 1917-ലെ കൽക്കത്തയിലാണ് സമ്മേളനം നടക്കണേ. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ലേഡി ആയിരുന്നു. ആരാണ്? ആനി ബസന്റ് ആണ്. അപ്പൊ ആദ്യമായിട്ട് ഒരു വനിത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നു. അതൊരു വിദേശ വനിതയും കൂടിയാണ്. അപ്പൊ വിദേശികൾ ആരൊക്കെ ആരൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇത്ര ദിവസം അല്ലെ? പക്ഷെ ഇത് വിദേശ വനിതയെ പഠിച്ചില്ല. അപ്പൊ ആദ്യമായിട്ട് INC president ആകുന്ന വനിത ആനി ബസന്റ് ആണ്.
ആദ്യമായി INC president ആകുന്ന വിദേശ വനിതയും ആനി ബസന്റ് ആണ്. ആനി ബസന്റ് പ്രസിഡന്റ് പദവിയിൽ എത്തിയത് 1917-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ്. ഇതൊക്കെ ഈ ലക്നൗ, അതുപോലെ തന്നെ നമ്മുടെ 17-ലെ കൽക്കത്ത, ഇതൊക്കെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ച് ചോദിച്ച് എപ്പോഴും നമ്മൾ കാണുന്ന കുറെ ചോദ്യങ്ങളാണ്. അതിനുശേഷം 1919-ല് അമൃത്സറില് ഒരു മീറ്റിംഗ് നടക്കുകയാണ്. 1919-ല് അമൃത്സറില്. അവിടെ അധ്യക്ഷൻ മോത്തിലാൽ നെഹ്റു ആയിരുന്നു. എന്താണ്, ആരായിരുന്നു? മോത്തിലാൽ നെഹ്റു ആയിരുന്നു. അപ്പോ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയൊക്കെ നടന്ന സമയമാണ്. അപ്പൊ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്ത് ആരായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ്? ആരായിരുന്നു? മോത്തിലാൽ നെഹ്റു ആയിരുന്നു. അപ്പൊ 1919-ൽ ആരായിരുന്നു? മോത്തിലാൽ നെഹ്റു ആയിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1919-ൽ മോത്തിലാൽ നെഹ്റു ആയിരുന്നു. എവിടെയായിരുന്നു നടന്നത്? അമൃത്സറിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്ത് INC president Motilal Nehru. 19-ഉം കഴിഞ്ഞ് അതിനുശേഷം 1920-ല് ഒരു പ്രത്യേക സമ്മേളനം കൽക്കത്തയിൽ നടക്കുകയാണ്. രണ്ട് സമ്മേളനങ്ങൾ 20-ല് നടന്നു. ഒന്നൊരു സ്പെഷ്യൽ കോൺഫറൻസ് ആയിരുന്നു കൽക്കത്തയില്. അതിന്റെ അധ്യക്ഷൻ ലാലാ ലജ്പത് റോയ് ആണ്. എന്തിനു വേണ്ടിയിട്ടാ ഇങ്ങനൊരു സ്പെഷ്യൽ കോൺഫറൻസ് നടത്തിയെന്ന് ചോദിച്ചാൽ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനത്തിനുള്ള പ്രമേയം അവതരിപ്പിച്ചു. അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രമേയം അവതരിപ്പിക്കാൻ 1920-ൽ കൊൽക്കത്തയിൽ ലാലാ ലജ്പത് റോയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടി. 1920-ൽ കൊൽക്കത്തയിൽ പ്രത്യേക സമ്മേളനം നടന്നു. ലാലാ ലജ്പത് റായി ആണ് അധ്യക്ഷൻ. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രമേയം അവതരിപ്പിക്കുകയാണ്. ഇനി 20-ൽ തന്നെ ഒറിജിനൽ ഒരു മീറ്റിംഗ് നടക്കുകയാണ്, നാഗ്പൂരിലാണ്. വിജയ രാഘവ ആചാര്യയാണ് അതിന്റെ അധ്യക്ഷൻ. അവിടെ വെച്ചിട്ടാണ് നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പ്രമേയം പാസാക്കിയത്. ആദ്യം ഗാന്ധിജി അവതരിപ്പിച്ചു. പ്രമേയം എവിടെ പാസാക്കി? നാഗ്പൂർ സമ്മേളനത്തിൽ. 1920-ല് നാഗ്പൂർ സമ്മേളനത്തില് നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം പാസാക്കുന്നു. ആരായിരുന്നു അധ്യക്ഷൻ? വിജയ രാഘവാചാര്യ. ആരാണ്? വിജയ രാഘവാചാര്യ. അതിനുശേഷം 1921-ല് അഹമ്മദാബാദിൽ ഒരു സമ്മേളനം നടക്കുന്നു. അഹമ്മദാബാദിൽ CR Das ആണ് അധ്യക്ഷൻ. 1921-ൽ അഹമ്മദാബാദിൽ നടന്ന കോൺഫറൻസിന്റെ അധ്യക്ഷൻ ആരാണ്? CR Das ആണ്. CR ദാസിന്റെ അറസ്റ്റ്, അദ്ദേഹം അറസ്റ്റ് വരികയാണ്. അപ്പൊ അറസ്റ്റിന്റെ നേതൃത്വത്തില്, അല്ലെങ്കിൽ സോറി, അറസ്റ്റിന് ശേഷം എന്താണ്, ഹക്കിം അജ്മൽ ഖാൻ അധ്യക്ഷത വഹിച്ചു. അപ്പൊ CR ദാസിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോ എന്താ ഉണ്ടായേ? നമ്മുടെ ഹക്കിം അജ്മൽ ഖാൻ. അപ്പൊ അദ്ദേഹം ഒരു ആക്ടിംഗ് റോളിലാണ് അല്ലെ. അപ്പൊ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് അവിടെ ആര് വന്നു? ഹക്കിം അജ്മൽ ഖാൻ വന്നു എന്നും കൂടി ഓർക്കണം. പേരെന്താണ്? ഹക്കിം അജ്മൽ ഖാൻ. ഇനി 1922-ലാണ് അടുത്ത കോൺഫറൻസ് നടക്കുന്നത്. 22-ല് ഗയയിലാണ്. അപ്പൊ CR Das തിരിച്ചു വരികയാണ്. CR Das തന്നെയാണ് 22-ല് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള INC തീരുമാനത്തിൽ പ്രതിഷേധിച്ച് സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിക്കുകയാണ് ഈ സമ്മേളനത്തിൽ. അപ്പം നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ 1920-ലെ കൊൽക്കത്തയിൽ നടന്ന പ്രത്യേക സമ്മേളനത്തില് ലാലാ ലജപത് റായ് അധ്യക്ഷനായിരിക്കുമ്പോൾ അതിന്റെ പ്രമേയം അവതരിപ്പിച്ച് 1920-ല് എന്താണ് നിസ്സഹകരണ പ്രമേയ പ്രസ്ഥാനമൊക്കെ പാസ്സാക്കി അല്ലെ. ഇനി 22-ല് CR Das ഗയയിൽ, CR ദാസിന്റെ നേതൃത്വത്തിൽ ഗയയിൽ ഒരു കോൺഫറൻസ് നടക്കുകയാണ്. അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള INC തീരുമാനമാവുകയാണ്. അതിൽ പ്രതിഷേധിച്ച് സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നത് ഏതിലാണ്? 22-ൽ ഗയയിൽ നടന്ന കോൺഫറൻസിലാണ്. അടുത്തത് എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. 23-ല് കാക്കിനാടയിൽ നടന്ന സമ്മേളനം. കാക്കിനാട എവിടെയാന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലാണ് കാക്കിനാട. അവിടെ മൗലാന മുഹമ്മദ് അലി ആയിരുന്നു അധ്യക്ഷൻ. 1923-ൽ കാക്കിനാടയിൽ ആരായിരുന്നു അധ്യക്ഷൻ? മൗലാന മുഹമ്മദ് അലിയാണ് അധ്യക്ഷൻ. ഇതിന്റെ പ്രത്യേകത എന്താണ് കാക്കിനാട സമ്മേളനത്തിന്റെ? TK Madhavan ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച സമ്മേളനം ഏതാണ്? അപ്പൊ TK Madhavan ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച സമ്മേളനം ഏതാണ്? 1923-ലെ കാക്കിനാട സമ്മേളനമാണ്. അടുത്തത് 1923-ൽ തന്നെ ഡൽഹിയിൽ ഒരു പ്രത്യേക സമ്മേളനം നടക്കുകയാണ്. 23 ഡൽഹിയിലെ പ്രത്യേക സമ്മേളനം നടക്കുന്നു. മൗലാന അബ്ദുൽ കലാം ആസാദാണ് പ്രസിഡന്റ്. എന്താ ഉണ്ടായേ? INC president ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന ബഹുമതി മൗലാന അബ്ദുൽ കലാം ആസാദിന് ലഭിക്കുകയാണ്. അപ്പൊ 1923-ല് ഡൽഹിയിൽ ഒരു പ്രത്യേക സമ്മേളനം നടക്കുകയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. അത് അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. നമ്മൾ 23-ലെ കാക്കിനാടയ്ക്കാണ് പ്രാധാന്യം കൂടുതൽ. ഇനി 24-ല് ബൽഗാമിൽ നടക്കുകയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺഫറൻസ് ആണ്. ഗാന്ധിജി പ്രസിഡന്റ് ആയിട്ടുള്ള സമ്മേളനം ഏത്? എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഗാന്ധിജി പ്രസിഡന്റ് ആയിട്ടുള്ളത് 1924-ലെ ബൽഗാം. ഗാന്ധിജി പ്രസിഡന്റ് ആയിട്ടുള്ള ഏക സമ്മേളനവും 1924-ലെ ബൽഗാം സമ്മേളനമാണ് എന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് നമ്മൾ നേരത്തെ 1917-ലെ കൽക്കത്തയിൽ ആനി ബസന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സമ്മേളനമാണെന്ന് പറഞ്ഞ പോലെ 1925-ൽ കാൺപൂരിൽ ആരാണ് അധ്യക്ഷ പദവിയിലെത്തുന്നത്? നമ്മുടെ സരോജിനി നായിഡു അധ്യക്ഷ പദവിയിലെത്തുകയാണ്. അപ്പൊ INC പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയും INC പ്രസിഡന്റായ രണ്ടാമത്തെ വനിതയും സരോജിനി നായിഡു ആണ്. INC പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റ്, INC പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. INC പ്രസിഡന്റായ ആദ്യ വിദേശ വനിത ആരാണ്? ആനി ബസന്റ്. INC പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. രണ്ടാമത്തെ വനിത ആരാണ്? സരോജിനി നായിഡു അല്ലെ. ഇനി അടുത്തത് ഈ 1925-ലെ കാൺപൂരിലെ സരോജിനി നായിഡു പ്രസിഡന്റായ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് എന്ത് തെരഞ്ഞെടുത്തു? ഹിന്ദി തെരഞ്ഞെടുത്തു. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് എന്ത് തെരഞ്ഞെടുത്തു? ഹിന്ദി തെരഞ്ഞെടുത്തത് 1925-ലാണ്. അതിനുശേഷം 1927-ല് മദ്രാസിൽ ഒരു കോൺഫറൻസ് നടക്കുകയാണ്. 27 നമ്മൾ ആദ്യം മദ്രാസ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് അല്ലെ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗ് നടന്ന ആദ്യ ദക്ഷിണേന്ത്യൻ നഗരമാണ് ഇത് മദ്രാസ് അല്ലെ. അപ്പൊ മദ്രാസിൽ നടക്കുമ്പോൾ മദ്രാസിൽ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ 1927-ല് MA Ansari ആയിരുന്നു. ഇവിടെ എന്താ ഉണ്ടായി വെച്ചാൽ സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കിയ കോൺഫറൻസ് ആണ് 1927-ലെ മദ്രാസ് കോൺഫറൻസ് കേട്ടോ. സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കി. ഇനി അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗ് 1929-ലെ ലാഹോർ കോൺഫറൻസ്. ആരായിരുന്നു നേതാവ്? നെഹ്റു ആയിരുന്നു. ആരായിരുന്നു പ്രസിഡന്റ്? നെഹ്റു ആണ്. ഈ സമയത്ത് എന്താ ഉണ്ടായ? 1929 ഡിസംബർ 31-ന് നെഹ്റു നമ്മുടെ ഇന്ത്യൻ പതാകയൊക്കെ ഉയർത്തി. എന്നിട്ട് എന്താണ്? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തുകയാണ്. അതായത് 1930 ജാനുവരി 26 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിക്കുകയാണ്. ഇതൊക്കെ നടന്നത് എന്നാണ്? 1929-ലെ ലാഹോറിലാണ്. അന്നാണ് നെഹ്റു ആദ്യമായിട്ട് പ്രസിഡന്റ് ആവുന്നത്. അപ്പൊ 1920-ലെ, സോറി, 1929-ലെ ലാഹോറിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് പ്രസിഡന്റായി. ജവഹർലാൽ നെഹ്റു 1929 ഡിസംബർ 31-ന് ഇന്ത്യൻ പതാക ഉയർത്തി. 1930 ജാനുവരി 26-ന് ഇന്ത്യക്ക് അല്ലെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ആ എന്താ പറയാ ഓർമ്മയ്ക്കാണ് നമ്മൾ ജാനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ടൊക്കെ തെരഞ്ഞെടുത്തത്. അപ്പൊ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്നത് എന്നാണ്? 1929-ല് ലാഹോറിലാണ് എന്ത് നടന്നത്? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്നത്. വളരെ പ്രധാനമാണ്. 29-ൽ ലാഹോറിൽ എന്ത് നടന്നു? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്നു. അടുത്തത് 1931-ല് കറാച്ചിയിൽ ഒരു സമ്മേളനം നടക്കുകയാണ്. പാകിസ്ഥാനിലെ കറാച്ചിയില് സർദാർ വല്ലഭായ് പട്ടേലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൗലിക അവകാശങ്ങളും സാമ്പത്തിക നയങ്ങളും അവതരിപ്പിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗ് 1931-ലെ കറാച്ചി മീറ്റിംഗ് ആണ്. അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേൽ. അധ്യക്ഷൻ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് കേട്ടോ. ഇനി വളരെ പ്രധാനപ്പെട്ട അടുത്ത മീറ്റിംഗ് 1933-ൽ. ശരിക്കും 32-ലും 33-ലും രണ്ട് മീറ്റിംഗ് നടക്കുന്നുണ്ട്. 32-ല് ഡൽഹിയിലും 33-ല് കൽക്കട്ടയിലും. ഈ രണ്ട് മീറ്റിംഗും ആര് എന്താ പറയാ ബ്രിട്ടീഷുകാർ നിരോധിച്ച സമ്മേളനങ്ങളാണ്. 32 33-ലെ മീറ്റിംഗ് ബ്രിട്ടീഷുകാർ നിരോധിച്ച സമ്മേളനങ്ങളാണെന്ന് ഓർത്തു വെക്കുക. അതിനേക്കാൾ ഉപരി അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് 33-ൽ കൽക്കത്തയിൽ നടന്ന മീറ്റിംഗിൽ നെല്ലി സെൻഗുപ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകും. 1933-ൽ കൽക്കത്തയിലെ നെല്ലി സെൻഗുപ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകും. അപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശ വനിത, ആദ്യ വിദേശ വനിത ആരാണ്? ആനി ബസന്റ് അല്ലെ. ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു, രണ്ടാമത്തെ വനിത സരോജിനി നായിഡു, മൂന്നാമത്തെ വനിത ആരാണ്? നെല്ലി സെൻഗുപ്ത. രണ്ടാമത്തെ വിദേശ വനിത ആരാണ്? നെല്ലി സെൻഗുപ്ത. തിരിച്ചും മറിച്ചൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം കേട്ടോ. 1933-ൽ കൽക്കത്തയിൽ ആരാ വന്നപ്പോ?
നെല്ലി സെൻഗുപ്തയാണ് ആരാകുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നത് എന്ന് ഓർത്തു വെക്കാം കേട്ടോ. ഇനി അടുത്തത് 1934 ബോംബെയിൽ ഒരു സമ്മേളനം നടക്കുകയാണ്. ഈ ബോംബെയിലെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് INC president ആയതിനു ശേഷം ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് അല്ലെ, ആദ്യത്തെ വ്യക്തിയാണ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പൊ 1934 ബോംബെയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗ് നടക്കുന്നത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് പ്രസിഡന്റ്. സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ച സമ്മേളനം 1934 ബോംബെ സമ്മേളനം. ചോദിക്കാം, സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ച സമ്മേളനം 1934 ബോംബെ സമ്മേളനം. INC president ആയതിനു ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇനി 1935 ഒരു സമ്മേളനം നടക്കാണ് നടന്നത്. 1935 നടന്നത് ബോംബെയിൽ തന്നെയാണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തന്നെയാണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആവശ്യം ആദ്യമായി ചർച്ച ചെയ്യപ്പെട്ട സമ്മേളനം 1935 ബോംബെ സമ്മേളനം. 1935 ബോംബെ സമ്മേളനത്തിൽ ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആവശ്യം ആദ്യമായി ചർച്ച ചെയ്യപ്പെട്ടു. ആരായിരുന്നു 35 ബോംബെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു എന്ന് ഓർത്തു വയ്ക്കാം. അടുത്തത് 1936-37 ഫൈസ്പൂറിൽ, മഹാരാഷ്ട്രയിലെ ഫൈസ്പൂറിലായിരുന്നു നടന്നത്. ജവഹർലാൽ നെഹ്റുവാണ് അധ്യക്ഷൻ. 1936-37. പ്രത്യേകത, ഗ്രാമപ്രദേശത്ത് നടന്ന ആദ്യ INC സമ്മേളനം. ഗ്രാമപ്രദേശത്ത് നടന്ന ആദ്യ INC സമ്മേളനം. INC ഔദ്യോഗികമായി ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ചു. അതായത് ഫൈസ്പൂറിലാണ് ഒഫീഷ്യലായിട്ട് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് 1938 നടന്ന സമ്മേളനം. 38 ഹരിപുരയിലാണ് സമ്മേളനം നടന്നത്. 1938 എവിടെയാണ് നടക്കണേ? ഹരിപുരയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷനായ ആദ്യ സമ്മേളനം ഏത്? അങ്ങനെയാണ് ചോദിച്ചേക്കണേ, 38 ഹരിപുര സമ്മേളനം. സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷനായ ആദ്യ സമ്മേളനം 1938 ഹരിപുര സമ്മേളനം. ഇനി 1938 മധ്യപ്രദേശിലെ ത്രിപുരി എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുകയാണ്. അവിടെയും സുഭാഷ് ചന്ദ്രബോസ് തന്നെയാണ് അധ്യക്ഷൻ. അടുത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് 1939 ത്രിപുരി സമ്മേളനം. എങ്ങനെയാണ് INC president സ്ഥാനത്തേക്ക് ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് നടന്നത്? 39 ത്രിപുരി സമ്മേളനത്തിൽ വെച്ചാണ്. INC president സ്ഥാനത്തേക്ക് ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് നടന്നത് 39 ത്രിപുരി സമ്മേളനത്തിൽ വെച്ചാണ്. ഇനി ആരെയാണ് എന്താ പറയുന്നത്, നമ്മുടെ ഗാന്ധിജി ഇതില് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിന്റെ അപ്പൊ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് നിൽക്കുകയാണ്. ഈ സുഭാഷ് ചന്ദ്രബോസിനെതിരെ എന്താണ് പട്ടാഭി സീതാരാമയ്യയെ ആര് നിർത്തുകയാണ്? നമ്മുടെ ഗാന്ധിജി, മഹാത്മാഗാന്ധി നിർത്തുകയാണ്. പക്ഷെ സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായി മാറാണ്. അപ്പോ നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഒഫീഷ്യൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 1939-ലെ ത്രിപുരി സമ്മേളനത്തിൽ വെച്ചാണ്. ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് എന്ന പദവി സുഭാഷ് ചന്ദ്രബോസിനാണ്. സുഭാഷ് ചന്ദ്രബോസ് ആരെയാണ് തോൽപ്പിച്ചത്? പട്ടാഭി സീതാരാമയ്യയാണ് തോൽപ്പിച്ചത്. പട്ടാഭി സീതാരാമയ്യയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തത് ആരാണ്? ഗാന്ധിജിയാണ് നോമിനേറ്റ് ചെയ്തത് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി 39 കഴിഞ്ഞ 1942-ല് ബോംബെയിൽ ഒരു സമ്മേളനം നടക്കുകയാണ്. ആ ബോംബെയിലെ സമ്മേളനം മൗലാന അബുൽ കലാം ആസാദാണ്. അപ്പൊ നമ്മൾ 42 ആവുമ്പോ തന്നെ നമ്മുടെ മനസ്സിലെ ക്വിറ്റ് ഇന്ത്യ ഓർമ്മ വരണം. അപ്പൊ 42-ല് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് 1942-ലാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം 1942. അതിനുശേഷം പിന്നെ നമ്മുടെ സെക്കൻഡ് വേൾഡ് വാർ നടക്കണ കാരണം 46 വരെ കോൺഫറൻസും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല 46 വരെ. ഇനി 46-ല് മീററ്റിലാണ് നടക്കുന്നത്. 46-ല് മീററ്റിലാണ് നടക്കുന്നത്. JB Kripalani. ആരാണ്? JB Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണ്? JB കൃപലാനിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണ്? JB കൃപലാനിയാണ്. 46-ല് മീററ്റിലാണ് JB Kripalani അധ്യക്ഷനായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം ഡിസംബർ തൊട്ടുള്ള സമയത്താണ് നടക്കാന്ന് നമുക്കറിയാം അല്ലെ? അതിനുശേഷം നമുക്ക് 1947-ല് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാണ്. അപ്പോഴും ആര് തന്നെയാണ്? JB Kripalani തന്നെയാണ്. അപ്പൊ സ്വാതന്ത്ര്യം കിട്ടിയത് വരെയുള്ളത് നമ്മൾ പഠിച്ചു. ഇനി സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള കുറച്ച് സമ്മേളനങ്ങളുണ്ട്. പിന്നെ INC-യുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. കാരണം കുറച്ചും കൂടെ ഇപ്പൊ തന്നെ എനിക്കറിയാം കുറെ വർഷങ്ങൾ പറയുന്നു, വ്യക്തികളുടെ പേരുകൾ പറയുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ അത് നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഇതൊരു വിശാലമായിട്ടുള്ള ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കിൽ നിന്ന് 1857 റിവോൾട്ട് പോലെ തന്നെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരാറുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ ഭംഗിയായിട്ട് തന്നെ അത് പഠിച്ചു പോകണം. ഇനി ഇതിൽ വിട്ട് ഒന്നും നിങ്ങൾക്ക് ഈ ഭാഗത്തുനിന്ന് ചോദിക്കാനുണ്ടാവരുത്. അങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചു പോകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും ഇരുത്തി പറഞ്ഞ് 3 ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പൊ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ വേറൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.